ഉം ഇന്നെന്താ ഇത്ര വലിയ ഗമ?
നാടകം കണ്ടോ ഇന്നലെ?
ആ,
എങ്ങനെയുണ്ടായിരുന്നു ദുഷ്യന്തൻ?
അയ്യോ ശരിക്കും എന്ത് രസമായിരുന്നു. എവിടുന്ന് കിട്ടി ആശാൻ ഇങ്ങനെ ഒരു ദുഷ്യന്തനെ?
മനസ്സിലായില്ലേ ദുഷ്യന്തൻ ആരായിരുന്നു എന്ന്?
ഇല്ല,
സത്യം?
സത്യം. ഏ അയ്യടാ, കണ്ടേച്ചാലും മതി ഒരു ദുഷ്യന്തൻ. പാടി.
അപ്പു, അവര് പറഞ്ഞത് ശരിയാ. ഇനി ഇത്തരം പണിയൊന്നും ചെയ്യരുത്. അപ്പു എവിടുന്നാ ഇതൊക്കെ പഠിച്ചേ?
ഞാനങ്ങനെ പഠിച്ചതൊന്നുമല്ല, ഇങ്ങനെ കണ്ട് കണ്ട്.
അത് വെറുതെ, ശരിക്കും പഠിച്ചിട്ടുണ്ട്, കണ്ടാലറിയാം.
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഉം, അതും കള്ളം. ഇതൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് നടക്കായിരുന്നു അല്ലേ പാവത്താനെ പോലെ.
കഴിഞ്ഞു.
ഏ, കഴിഞ്ഞോ?
ആ.
അമ്മ കിടപ്പിലായേ പിന്നെ അച്ഛൻ വരാണ്ടായേ. ചിലപ്പോ വല്ല രാത്രിയിലും എവിടുന്നേലും വരും, കാലത്ത് പോവും. എന്നെ കൊറേ വഴക്കു പറയും. അമ്മയോടൊന്നും മിണ്ടേയില്ല. കുട്ടന് ഇച്ചിരി മിഠായി പോലും വാങ്ങിച്ചു കൊടുക്കൂല.
എന്താ ജോലി?
ആ ചട്ടമ്പി യാത്ര. അമ്മയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ശേഷി ഉണ്ടായിരുന്നേ കാണായിരുന്നു ചട്ടമ്പി തരമൊക്കെ.
അയ്യോ, നാടകം കാണാൻ വരുന്നവർ ഒറ്റ എണ്ണത്തിന് ചാരായം മേടിച്ച് തരാതെ വിടത്തില്ല.
ഞാൻ പോട്ടെ.
ഇങ്ങനെ ഒരു സാധനം. അയ്യോ, ഇതിന്റെയൊക്കെ കാര്യം. ആ മോളെ, ചമ്മന്തി ഇട്ടിട്ടിന്ന് മൂന്നായി.
അതുകൊണ്ട് മൂന്ന് ദിവസമായിട്ട് അരിയാഹാരം ഇല്ല.
പിന്നെ പോറ്റിയങ്ങ് മെലിഞ്ഞു പോയില്ലയോ?
കേറാ.
കൊടുക്കുവോ കൊച്ചേ?
ഛേ, അനാവശ്യം പറയാ.
പശു പശുവിനെ കൊടുക്കുമെന്നാ ചോദിച്ചേ.
കൊടുക്കും, കൊടുത്താ വാങ്ങിക്കാൻ നിന്റെ കാശുണ്ടോ?
ആ, അതൊക്കെ ചിലപ്പോ കണ്ടെത്തിരിക്കും.
എടാ, എന്നാ ഒരര വാങ്ങിച്ചു താടാ ദുഷ്ടാ. ആ ചെറിയടം പോയ പിന്നെ തൊണ്ട നനഞ്ഞിട്ടില്ല.
വല്ലപ്പോഴും എങ്കിലും സ്വന്തമായിട്ട് കാശ് മുടക്കി കുടിക്കാൻ പടിയാശാനെ. ആ പിന്നെ ഹീറോ ആന്ന് പറഞ്ഞ് ഇങ്ങനെ പുഴയിലേക്ക് നോക്കി നിന്നാ പോരാ, ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇപ്പൊ വേണ്ട, ശമ്പളം കിട്ടിയിട്ട് മതി. എന്താണോ?
അതെ,
അതെ.
ഒന്ന് പോടോ. ഈ ചടങ്ങെന്ന് പറഞ്ഞതേ കുടിക്കാനാ. കുഞ്ഞ് അയാൾക്ക് കള്ളൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട കേട്ടോ.
തന്റെ ഈ ഒരുമാതിരി തൊലി കാണുമ്പോഴാ എനിക്ക്. എടോ താൻ എന്നെ കണ്ട് ചിരിക്കണ്ടോ? അതിൽ കുറഞ്ഞുള്ള സ്നേഹമൊക്കെ മതി. എപ്പ കണ്ടാലും ഒരു ഇളി. താൻ എന്തിനാണോ അമ്മരെ കണ്ട പെണീറ്റത്? വിനയമില്ലയോ? വലിയ ജാടയൊന്നും വേണ്ട കേട്ടോ. മോന്ത. തന്നെ ഒരു ദിവസം ഞാൻ കാച്ചോടോ നോക്കിക്കോ.
പോട്ട് മോളെ, നീ വിഷമിക്കാതെ.
എല്ലാവരുടെയും മുമ്പിൽ വെച്ച അതാ.
വേറെ ആരുമല്ലല്ലോ, അച്ഛനായിരുന്നെന്ന് നാളെ അവരെ കാണുമ്പോ പറഞ്ഞേക്കണം. അങ്ങേര് പറഞ്ഞതും ശരിയാ. പ്രായമായ പെമ്പിള്ളേരിങ്ങനെ നാടകക്കുട്ടയിലും ഉത്സവപ്പറമ്പിലും ഒന്നും ഒറ്റയ്ക്ക് പോകരുത്. ഞാൻ ദിവസവും കാണുന്നതുകൊണ്ട് നീ വളരുന്നത് എനിക്ക് മനസ്സിലാവൂല.
ആരായിരുന്നു അത്?
കണ്ടായിരുന്നു.
ഉം ഞാൻ സ്റ്റേജിന്റെ പുറകെ ഇരുന്ന് കണ്ടു.
അതാ അച്ഛൻ.
തല്ല് കിട്ടിയോ?
തല്ലൊന്നും കിട്ടിയില്ല, കൊറേ ചീത്ത പറഞ്ഞു. ഇനി ഇങ്ങനെ നാടകമൊക്കെ കാണാൻ പോയിന്നറിഞ്ഞാ കൊല്ലുന്നും പറഞ്ഞു.
അതെന്താ നാടകം കണ്ട?
പ്രായമായ പെമ്പിള്ളേര് ഇതൊക്കെ കണ്ടാ ചീത്തയായി പോവൂന്ന്
മാധുവിന് അത്രയ്ക്കൊക്കെ പ്രായമായോ?
എന്നാ അച്ഛൻ പറഞ്ഞേ. അമ്മയും പറഞ്ഞു.
അപ്പനി വരില്ലേ നാടകം കാണാൻ?
അത് ഞാൻ വരും, ചത്താലും വരും. ഒരു കാര്യം അറിയോ, എന്റെ മുമ്പിൽ കൂടെ ദിവസവും ദുഷ്യന്തൻ തേരിൽ പോണേ.
എന്റെ അച്ഛൻ കരയിലെ വലിയ ഭാഗവതരായിരുന്നു. ഭജനപ്പാട്ട് അവലും മലരും തോർത്തുണ്ടൊക്കെയാ പ്രതിഫലം. ആർക്കും അറിഞ്ഞൂടാ ഞാൻ എവിടെയാന്ന്. ആരോടും പറയാതെ അവര് കഴിഞ്ഞ നാടകം കളിക്കാൻ നാട്ടി വന്നപ്പോ ഞാൻ വണ്ടി കയറി പോന്നെ. ഇനിയിപ്പോ എല്ലാവർക്കും എഴുതണം, അമ്മയ്ക്കും ചേച്ചിക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും. അവരൊക്കെ അറിയട്ടെ പുല്ലമ്പറമ്പിലെ അപ്പുക്കുട്ടൻ ദുഷ്യന്തനായ കാര്യം.
ഞാൻ ഇതുവരെ ആർക്കും എഴുത്തെഴുതിയിട്ടില്ല, ആരും എനിക്കും എഴുതിയിട്ടില്ല.
അഡ്രസ് എന്നാ എഴുതുവോ?
ആ, പക്ഷേ അപ്പടി അക്ഷരത്തെറ്റായിരിക്കും, കളിയാക്കരുത്.
വേണ്ട, ഞാൻ പിടിച്ചോളാം.